ഹായ് ഹലോ ഫ്രണ്ട്സ്, മോഡേൺ ഫാബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കിച്ചൺ സെറ്റ് ചെയ്ത വീഡിയോ ആണ്. കിച്ചൻ്റെ അടിഭാഗവും പിന്നെ അതേപോലെ തന്നെ മുകളിലായിട്ടൊരു ബോക്സും പിന്നെ അതേപോലെ തന്നെ ബെർത്ത് സൈഡുമാണ് ഈ ഒരു കിച്ചണിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കിച്ചൺ സെറ്റ് ചെയ്യാനായിട്ട് അലുമിനിയം യൂസ് ചെയ്തേക്കുന്നത് റോസ് ഗോൾഡ് അലുമിനിയമാണ്. പിന്നെ അതേപോലെ തന്നെ ഫ്ലെക്സിബോണിൻ്റെ P V C H P L ഷീറ്റാണ് ഈ ഒരു കിച്ചണായിട്ട് യൂസ് ചെയ്തേക്കുന്നത്. ഈ ഒരു കിച്ചൺ വളരെ ബുദ്ധിമുട്ടിയാണ് നമ്മൾ ഈ ഒരു കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചൺ പഴയൊരു കിച്ചൺ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്ലേവ് ഗ്രാനൈറ്റ് അതിൻ്റെ ചാട്ടം, പുറത്തേക്കുള്ള ചാട്ടം വളരെ കുറവായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫ്രെയിം ഉള്ളിലോട്ടും പിന്നെ അതേപോലെ തന്നെ ഡോറ് പുറത്ത് സൈഡിലായിട്ടാണ് ഈ ഒരു കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അലൈൻമെൻറ്റ് കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടിയാണ് ഈ ഒരു രീതിയിലേക്ക് നമ്മൾ എത്തിച്ചേക്കുന്നത്. അപ്പോൾ പുതുതായിട്ട് വീട് പണിയുന്നവരുണ്ടെങ്കിൽ കിച്ചണിൽ സ്ലേവ് പണിയേണ്ട ഒരു കാര്യവുമില്ല. സ്ലേവ് പണിയാതെ തന്നെ അലുമിനിയം പ്രൊഫൈൽ ഉപയോഗിച്ച് ബോക്സ് അടിച്ചിട്ട് അതിൻ്റെ മേലെ ഗ്രാനൈറ്റ് ഇട്ടാൽ വളരെ അധികം സ്റ്റോറേജ് സ്പേസും പിന്നെ അതേപോലെ തന്നെ കിച്ചൺ വളരെയധികം മനോഹരമായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. ഇവിടെ രണ്ട് ഡ്രോയർ ബാസ്ക്കറ്റാണ് ഈ ഒരു കിച്ചണിൽ ചെയ്തേക്കുന്നത്. ഒരെണ്ണം പി വി സി കട്ട്ലറിയും പിന്നെ അതേപോലെ തന്നെ പ്ലേറ്റ് ബാസ്ക്കറ്റാണ് ഈ ഒരു കിച്ചണിൽ സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. സൈഡ് ഭാഗങ്ങളൊക്കെ റൂട്ട് ചെയ്ത് കവറിങ് ചെയ്തിട്ടാണ് ഈ ഒരു കിച്ചൺ വളമ വളരെ ഭംഗിയായിട്ട് കൊടുത്തേക്കുന്നത് ഇവർക്ക്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊരു ബോക്സ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും രണ്ട് സൈഡിലായിട്ടും ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് വളരെയധികം സ്റ്റോറേജ് സ്പേസ് നൽകാനായിട്ട് അതിൽ പ്രോലിഫ്റ്റും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തട്ടുകളൊക്കെ നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് multiwood P V C sheet ഉപയോഗിച്ചിട്ടാണ്. ഇതേപോലെ ബോക്സായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് നമുക്ക് ലഭിക്കും. ഇതിൻ്റെ അടിഭാഗത്തും ഇതേപോലെ ബോക്സായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ തന്നെ വളരെയധികം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്നതാണ്.
ഇത് റൈറ്റ് സൈഡിൽ വരുന്ന മറ്റൊരു ബോക്സാണ്. ഇവിടെയും ഇതേപോലെ തന്നെ നമ്മൾ മൾട്ടിവുഡ് ഉപയോഗിച്ച് ഇതിൻ്റെ എല്ലാ ഡോറിലും വൺ ബൈ വൺ ബൈ ഡോറാക്കിയിട്ടാണ് ഇതിൽ തട്ട് നമ്മൾ അടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വളരെയധികം സ്റ്റോറേജ് സ്പേസ് ഇവർക്ക് ലഭിക്കും. പിന്നെ വരുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഇവിടെ മുകൾ ഭാഗത്തായിട്ട് ഞങ്ങൾ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ബെഡ് സൈഡ്. അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.